ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ മുത്തമിടുന്ന നിമിഷത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ അല്പസമയത്തിനകം എത്തിത്തുടങ്ങും. പൂർണ്ണ സജ്ജമാണ് ദുബായ് സ്റ്റേഡിയം ഇപ്പോൾ. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നിന്ന് അരുൺ പാറാട്ടിന്റെ റിപ്പോർട്ട്.
ആരാധകർ കാത്തിരിക്കുന്ന ആ സ്വപ്ന ഫൈനലിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ആരാധകർ ഈ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലേക്ക് അല്പസമയത്തിനൊക്കെ തന്നെ എത്തിത്തുടങ്ങും. ഇപ്പോൾ തന്നെ സ്റ്റേഡിയത്തിന് ചുറ്റും ഒരു മുഴുവൻ ഒരു ഉത്സവ പ്രതീതി ആയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എങ്ങും ഇന്ത്യൻ ആരാധകരുടെ കാഴ്ച മാത്രമാണ് കാണാനുള്ളത്. ഇനി അല്പസമയത്തിനുള്ളിൽ സ്റ്റേഡിയം ഇന്ന് ഒരു നീലക്കടലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, 2.5 പതിറ്റാണ്ട് മുമ്പത്തെ ഒരു കടമുണ്ട്. ഇതേ ചാമ്പ്യൻസ് ട്രോഫിയിൽ തന്നെ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ. ആ കടം ഇന്ന് ഇവിടെ വെച്ച് വീട്ടുമോ എന്ന് കാത്തിരിക്കുകയാണ് ആരാധകർ എല്ലാവരും തന്നെ. അതിനായുള്ള കാത്തിരിപ്പാണ്. നമുക്കറിയാം, ഇതേ സ്റ്റേഡിയത്തിൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ന്യൂസിലൻഡിനെ തകർത്തിരുന്നു. ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഇപ്പോൾ കലാശപ്പോരിലെത്തുന്നത്. 44 റൺസിനായിരുന്നു ഈ മാസം 2-ന് നടന്ന മത്സരത്തിൽ ഇന്ത്യയുടെ വിജയം. ടൂർണമെന്റിൽ ഇതുവരെ തോൽവി അറിയാതെയാണ് ഇന്ത്യ എത്തിയിരിക്കുന്നത് എന്ന പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഒരു ആത്മവിശ്വാസവും ഇന്ത്യൻ ടീമിനുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പന കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. വിൽപ്പന ആരംഭിച്ചതും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എല്ലാ കാറ്റഗറിയിലെയും മുഴുവൻ ടിക്കറ്റും അതിവേഗം വിറ്റുതീരുന്ന കാഴ്ച തന്നെയായിരുന്നു നമുക്ക് കാണാനായത്. ചാമ്പ്യനാകാൻ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീമാണ് ഇന്ത്യ. വിജയിച്ചാൽ 10 മാസത്തിനകം 2 ICC കിരീടം നേടുന്ന ടീമെന്ന ഖ്യാതിയും ഇന്ത്യൻ ടീമിന് അവകാശപ്പെടാനാകും. ഇപ്പോൾ എൻ്റെ പുറകിലുള്ള ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ മത്സരത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനായി പഴുതടച്ച സുരക്ഷാ സംവിധാനങ്ങളാണ് അധികൃതർ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. സെൽഫി സ്റ്റിക്ക്, പവർ ബാങ്ക്, രാഷ്ട്രീയ പാർട്ടികളെ കൊടികൾ എന്നിവയൊന്നും ഇവിടെ അനുവദിക്കില്ല. കളിയുടെ ഫോട്ടോ, വീഡിയോ ചിത്രീകരണം എന്നിവ പാടില്ല എന്നും സ്റ്റേഡിയത്തിലും പരിസരങ്ങളിലും കൃത്യമായ നിരീക്ഷണം ഉണ്ടാകുമെന്നും ദുബായ് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നിയമങ്ങൾ ലംഘിച്ചാൽ ആരാധകർക്ക് 5000 മുതൽ 30,000 ദിർഹം വരെ പിഴ ഈടാക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സെമി ഫൈനലിൽ ഒരു ആരാധകൻ ഗ്രൗണ്ടിലേക്ക് ഓടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്നവരെ പിടികൂടാൻ അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ദുബായ് പോലീസ് കാണികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ കാത്തിരിപ്പാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ കളി ആരംഭിക്കും. ഇന്ത്യ ഇന്ന് ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിൽ മുത്തമിടുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ ആരാധകർ. എന്തായാലും ഇവിടേക്ക് ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ആരാധകരെ പ്രവേശിപ്പിച്ചു തുടങ്ങും. എന്തായാലും കാത്തിരിപ്പിനാണ് ഇന്ത്യയുടെ ആ ഒരു വലിയ വിജയത്തിനായി.